ബോബി ചെമ്മണ്ണൂരിനെതിരെ പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെന്ന് ഹൈക്കോടതി. നടി ഹണി റോസിനെതിരായ അശ്ലീല അധിക്ഷേപ പരാമർശ കേസിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചുള്ള ഉത്തരവിറങ്ങി. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുന്ന സമയത്ത് ചോദ്യം ചെയ്യലിന് ഹാജരാകണം. വ്യവസ്ഥകൾ നിർബന്ധമായി പാലിച്ചില്ലെങ്കിൽ ജാമ്യം റദ്ദാക്കുമെന്നും കോടതി പറഞ്ഞു. അൻപതിനായിരം രൂപയുടെ ബോണ്ടും രണ്ടുപേരുടെ ജാമ്യവുമാണ് വ്യവസ്ഥ. ബോഡി ഷെയ്മിംഗ് സമൂഹത്തിന് സ്വീകാര്യമല്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. കറുത്തത്, തടിച്ചത്, മെലിഞ്ഞത് തുടങ്ങിയ പരാമർശങ്ങൾ ഒഴിവാക്കണം. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും മറ്റുള്ളവരെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ ജാഗ്രത വേണമെന്നും ഹൈക്കോടതി മുന്നറിയിപ്പ് നൽകി. അമേരിക്കൻ മോട്ടിവേഷൻ സ്പീക്കർ സ്റ്റീവ് മാറബോളിയുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ടാണ് കോടതി ബോഡി ഷെയ്മിങ്ങിനെതിരെ മുന്നറിയിപ്പ് നൽകിയത്. സ്ത്രീയെ രൂപം നോക്കി വിലയിരുത്തിയാൽ അത് അവളെയല്ല, നിങ്ങളെ തന്നെയാണ് നിർവചിക്കുക എന്ന മാറബോളിയുടെ വാക്കുകളാണ് ഹൈക്കോടതി ഉത്തരവിൽ ഉദ്ധരിച്ചത്. അന്വേഷണവുമായി ബോബി ചെമ്മണ്ണൂർ സഹകരിക്കണമെന്നും ഈ കേസുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും സ്വാധീനിക്കാനോ ഭീഷണിപ്പെടുത്താനോ പാടില്ലെന്നും സമാന കുറ്റകൃത്യം ആവർത്തിക്കരുതെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. എന്നാൽ ജാമ്യഹർജിയിൽ കേസ് നിലനിൽക്കുന്നതല്ല എന്നാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെന്ന് ഹൈക്കോടതിയും ചൂണ്ടിക്കാട്ടി. പ്രഥമ വിവരരേഖ പരിശോധിച്ചാൽ ബോബി ചെമ്മണ്ണൂരിന്റെ പരാമർശം ദ്വയാർത്ഥ പ്രയോഗമാണെന്ന് ഏതൊരു മലയാളിക്കും മനസ്സിലാകുമെന്നും കോടതി ഓർമ്മിപ്പിച്ചു. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചാണ് ബോബിയുടെ ജാമ്യാപേക്ഷ പരിഗണിച്ചത്. ജാമ്യഹർജി പരിഗണിക്കുന്നതിനിടെ ബോബി ചെമ്മണ്ണൂരിന് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് രൂക്ഷ വിമർശനമാണ് ഉണ്ടായത്. എന്തിനാണ് ഈ മനുഷ്യൻ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നതെന്ന് കോടതി ചോദിച്ചു. ഡബിൾ മീനിംഗ് ഇല്ല എന്ന് എങ്ങനെ പറയാനാകുമെന്ന് പ്രതിഭാഗത്തോട് കോടതി ചോദിച്ചു. ജാമ്യഹർജിയിലെ ചില പരാമർശങ്ങൾ നടിയെ വീണ്ടും അപമാനിക്കുന്നതല്ലേ? വീഡിയോ പരിശോധിച്ച കോടതി അത് ലോകം വീണ്ടും കേൾക്കട്ടെയെന്ന് അഭിപ്രായപ്പെട്ടു. മോശം പരാമർശം നടത്തുന്നതിന്റെ പ്രത്യാഘാതം ജനം മനസ്സിലാക്കണമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. ആറു ദിവസത്തിനു ശേഷമാണ് ബോബിക്ക് കേസിൽ ജാമ്യം ലഭിക്കുന്നത്. Ernakulam judicial first class magistrate കോടതി ജാമ്യം നിഷേധിച്ചതോടെയാണ് ബോബി ചെമ്മണ്ണൂർ വെള്ളിയാഴ്ച ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയത്.